കുക്ക് കിടക്കുന്നുണ്ട, കുക്ക് കാലിനിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വരെ വരും കാല്. ഞാൻ കൊതുക് കടിക്കാക്കാൻ വേണ്ടിയിട്ടൊരു കൊതുക് തിരി വാങ്ങിയിട്ടുണ്ട്. പിന്നെ പുതപ്പില്ല കേട്ടോ ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങളിവിടെ നല്ല ചൂടാവുന്ന ഗതി പോകുന്ന ആൾക്കാരെ ഞങ്ങൾ മുണ്ട് കൊണ്ട് തന്നെയാണ് പുതക്കുന്നത് ഞങ്ങളുടെ ഓരോ ഗതികേട്. പക്ഷെ ഒരുപാട് ആളുകൾ ഞങ്ങളോട് പറയുന്നത് വളരെ നെഗറ്റീവാണ്. നിങ്ങൾ പോയിട്ട് കാര്യമില്ല, നിങ്ങൾ പോയിട്ട് അങ്ങനെ അണ്ടി പോയ അണ്ണാൻ്റെ മാതിരി കൊത്തി കടിച്ച മാതിരി നിങ്ങൾ നാട്ടിൽ തന്നെ തിരിച്ചു വരും. ഞങ്ങൾ
എടാ ഇവരിങ്ങനെ നടന്നാ നമ്മളതില് പോവും. ഏ നമ്മളതില് പോടാ, നമ്മളാ ലോക്കല.
വീഡിയോ മാത്രം മതി ഞങ്ങൾക്ക്. സാധനം വേണോന്ന് അത് നമ്മൾ വേണ്ട പറഞ്ഞപ്പോ എന്താ ഒരു കഥ. ഹായ് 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 ചങ്ങാ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആന്ധ്രയിലാണ് നമ്മുടെ കിടക്കുന്ന സെറ്റപ്പ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എന്നാൽ അതുകൊണ്ട് കുറച്ചുപാട് വൈകിട്ടാണ് എണീക്കണം കേട്ടോ. അയ്യോ, ആ കുക്കൊക്കെ പുതച്ച് കിടക്കുന്നയാണ്, നീക്കുള്ള പരിപാടിയൊന്നുമില്ലേ? എന്താണ് പോവണ്ടേ? ഇവിടെ തണുപ്പാണ്. അതായത് ഈ കർണാടകത്തിലുള്ള തണുപ്പ് ഇവിടെ അല്ല, എന്ന് പറഞ്ഞാൽ തണുപ്പാണ് ഇവിടെ. ഇതാണ് ഞങ്ങളുടെ ബെഡിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. എന്താ ഇത് ഫ്രണ്ട് ഗ്ലാസ് ഇവിടെ കേട്ടോ, കാണിച്ചു തരാം. ആ ഓക്കെ, അത് ഞങ്ങൾ ആ ഗ്ലാസ് ഇങ്ങനെ തോർത്തിനോട് മറക്കലാണ്. ഇവിടെ രണ്ടുപേർക്ക് ഇങ്ങനെ സുഖമായിട്ട് കിടക്കാം, കുഴപ്പമൊന്നുമില്ല. എന്താ സുഖമായിട്ട് കിടക്കാം. തണുക്കുണ്ട് തണുക്കുണ്ട്. ഒന്ന് പുറത്തിറങ്ങി നോക്കട്ടെ കേട്ടോ, എന്താ അവസ്ഥ അറിയാലോ. ഇതാണ് നമ്മുടെ വാതിൽ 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 ഒരു വാതിലത് ഒന്നത്. ഓ, ഇപ്പം ഇന്നലെ കിടന്നിരുന്ന സ്ഥലമാണിത്. ഇത് ആന്ധ്രയിൽ കടപ്പ എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. കടപ്പ എന്ന് പറയുന്ന സ്ഥലം. ഇതൊരു ഓഡിറ്റോറിയം. ഇന്നലെ ഞങ്ങളിവിടെ കല്യാണത്തിനൊക്കെ പോയി, ഞാനും കുക്കും. അടാ അവിടെ കല്യാണം ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ ബെഡിൻ്റെ ഫുൾ സെറ്റപ്പ് എന്ന് പറയുന്നത്. കുക്ക് കിടക്കുന്ന കണ്ടാ, കുക്ക് കാലിനിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വരെ വരും കാല്. ഇപ്പം ഞാൻ നേരത്തെ കാലിനിട്ടില്ല. ആ അയ്യവാ, ഹേയ് ഓ ഉണർന്നിക്കണല്ലേ, പറയുന്നതൊക്കെ കേൾക്കണ്ടല്ലോ. എന്താണ് എണീക്കണ്ടേ, പോണ്ട നമുക്ക്. ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ രാവിലെ തന്നെ കുക്ക് ചെയ്യണം. ഞങ്ങൾ വളരെ പ്ലാനിങ്ങിലാണ് പരിപാടി ചെയ്യല്ലേ. പ്ലാനിങ്ങൊക്കെ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, എന്നാലും ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായാലും നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. നാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എത്ര ദിവസമായി കറക്റ്റ് എനിക്കും അറിയില്ല.
എന്തായാലും ഈ രാവിലെയാണ് ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അതായത് മൂന്ന് നേരത്തിനുള്ള ഫുഡ് ഇപ്പോൾ ഇപ്പോൾ കഴിക്കാനും രാവിലെ ഇപ്പോൾ കഴിക്കാനും ഉച്ചയ്ക്ക് കഴിക്കാനും രാത്രി കഴിക്കാനൊക്കെ രാവിലെ തന്നെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. അതിനെ കണ്ടുള്ള സ്പേസ് ഞങ്ങൾ നിർത്തുള്ളൂ വണ്ടി. കണ്ടാ ഇവിടെ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം. പിന്നെ മഞ്ഞ് കണ്ടാ വണ്ടീൻ്റെ വുഡൊക്കെ നനഞ്ഞ് നിൽക്കുന്നു. ഇതിൻ്റെ ആ ഒരു എന്താ വുഡിൻ്റെ ആ ഒരു ഗ്യാപ്പില്ലേ, അതിലൊക്കെ നല്ല തണുപ്പ് വരും. ഇതിലൊക്കെ നല്ല തണുപ്പ് വരും. തണുക്ക് ഇപ്പോഴും എനിക്ക് തണുക്കുന്നുണ്ട്. ഏ ഓ അപ്പോൾ നമുക്ക് കുക്കിങ്ങിൻ്റെ പരിപാടി നോക്കാം. കുക്ക് എണീറ്റാലും എണീറ്റില്ലെങ്കിലും നമുക്ക് കുക്കിങ് നിർബന്ധമാണ്. ഏ ഓനെ നമുക്ക് നീപ്പിക്കണം. നമുക്ക് ആദ്യം കുക്കിങ്. കുക്കുവിന് ഇന്നലെ ഒരു ചെറിയ പല്ലുവേദന ഉണ്ടായി. അത് സംഭവം മാറിയില്ല കുക്കോ?
മാറിയുണ്ട്.
ആ മാറി വരുന്നുണ്ട്. അവന് മാറി ഉണ്ടാവാ, മാറി ഉണ്ടെന്നാവും പറയണം. ആയിക്കോട്ടെ. അപ്പോൾ നമ്മളൊരു ഓട്ടോ ലൈഫാണ് ചെയ്യണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്താനൊന്നും മറക്കരുത്. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ യാത്രകളും പോകുന്നത്. ബെഡിൻ്റെ അടിഭാഗം നോക്കണ്ട, അത് ചെറിയൊരു സ്ലോപ്പാണ് എന്നിട്ട് ഏഹ് ബെഡ് അത് ശരിക്കും ഈ ഒരു കമ്പി ഇവിടേക്ക് കുറച്ച് ഇവിടെ ആയിട്ട് വെൽഡ് ചെയ്യേണ്ടതാണ്. ഞാൻ ചെയ്തില്ല. ഞാൻ ചെറിയ സ്ലോപ്പ് ഇങ്ങോട്ട് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ തന്നെയാണ്ടാ ഞാൻ കിടക്കുന്ന ചെറിയൊരു ചെരിവിലാണ്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ യാത്ര. വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുള്ള യാത്രയാണ് ഇത്. ഓൾ ഇന്ത്യ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇറങ്ങിയതാണ്. ഓൾ ഇന്ത്യ ഒന്നും നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയില്ല, കാരണം അതിനുള്ള പൈസ ഇല്ല. ഇപ്പോൾ ഇവിടെ വരെ വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി, പൈസ തികയില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ റിട്ടേൺ തിരിക്കേണ്ടി വരും. ഇപ്പോഴല്ല, തിരിക്കും. തിരിക്കേണ്ട സമയമാകുമ്പോൾ തിരിക്കുക, അല്ല എന്താ അല്ലേ. അതുവരെ നമ്മൾ യാത്ര ചെയ്യും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഒരു പത്ത് മുട്ട വാങ്ങി, അതിൽ ഇനി എട്ട് മുട്ട ഉണ്ട് കൊണ്ട് ഇതൊന്നും അല്ലാതെ തിന്നണില്ല. എന്നാലും ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തിറക്കട്ടെ കേട്ടോ. ഇതിലാണ് ഞങ്ങളുടെ ഡ്രസ്സുകൾ. ഇതിപ്പോൾ തൽക്കാലം കിടക്കട്ടെ. ഇനി പാത്രങ്ങളാണ്, ഇവരെ നമുക്ക് പുറത്തേക്ക് നിർത്താം. പിന്നെ ഡീസൽ ഡീസലിന് നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് ഇടാം. പിന്നെ ആരാ ഉള്ളത്? പിന്നെയാണ് നമ്മളുടെ പൊട്ടാപ്പു. പൊട്ടാപ്പു പൊട്ടാപ്പുവാണ് നമ്മുടെ മെയിൻ. ഏ അയ്യോ, പൊട്ടാപ്പൂനെ നിരത്തി വെക്കുക. കുറച്ച് ഡീസൽ ഒഴിക്കണം. ഞാൻ ഡീസൽ കഴിഞ്ഞു തുടങ്ങി, കുറച്ച് ഒഴിക്കാൻ നമുക്ക്. വണ്ടിയുടെ മൊത്തത്തിലുള്ള കോലം ചെളികളൊക്കെ ആയി കണ്ടാ, ചെളിയായി പൊടിയായി ആകെ കറയായി. ഏ മഞ്ഞാണ് ഈ കിടക്കണേ. നല്ല മഞ്ഞുണ്ടാവലുണ്ട് ഇവിടെയൊക്കെ. അത് ചെളി കാക്ക തൂറിയതൊക്കെ ഉണ്ടാവും, എല്ലാ സംഭവങ്ങളുണ്ട്. അതൊക്കെ കഷ്ടം. കുക്ക് ചെയ്യണമെങ്കിലൊക്കെ നമ്മുടെ ഫുൾ സാധനങ്ങൾ ഇതേമാതിരിയൊക്കെ പുറത്തേക്ക് വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു സൗകര്യത്തിൻ്റെ ഭാഗമാണ്. അതെന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എല്ലായിടത്തും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രണ്ട് ഗ്ലാസ്സാ അരി, രണ്ട് ഗ്ലാസ് അല്ലേ? രണ്ട് ഗ്ലാസ് അരിയാണ് ഞങ്ങളെന്നും വെക്കാറ്. രണ്ട് നേരത്തിലുള്ള ഫുഡ് ഉണ്ടാവുക, അതായത് ഉച്ചയ്ക്കും രാത്രിക്കും. Okay okay okay.
അപ്പോൾ നമ്മുടെ തീ ചെറുതായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാണ്, അതിൻ്റെ ഈ വാൾവൊന്ന് ചൂടാക്കിയാലേ ഈ സംഭവം ശരിക്കും കത്തുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റിംഗ് ആണ്. ഇത് ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് ചായയാണ്. ഇത് എത്രത്തോളം ചായ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ചായ ഉണ്ട്. ഇത് ചായ ഇതിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഏ കൊതുക് കടിക്കാക്കാൻ വേണ്ടിയിട്ടൊരു കൊതുക് തിരി വാങ്ങിയിട്ടുണ്ട്. പിന്നെ പുതപ്പില്ല കേട്ടോ ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങളിവിടെ നല്ല ചൂടാവുന്ന ഗതി പോകുന്ന ആൾക്കാരെ ഞങ്ങൾ മുണ്ട് കൊണ്ട് തന്നെയാണ് പുതക്കുന്നത് ഞങ്ങളുടെ ഓരോ ഗതികേട്. ഉണ്ട് വണ്ടി സ്പേസ് അത്യാവശ്യം തിരക്കേടില്ലാത്ത സ്പേസ് ഉണ്ട്. നമ്മളൊരു ഓട്ടോ നിസ്സാരാക്കി തള്ളിക്കളണ്ട. ഒരു നാലടി ഗ്യാപ്പ് ഉള്ളു നമുക്കൊരു മൂന്നേര മൂന്നര അടിയൊക്കെ കിട്ടുന്നുണ്ട്. മൂന്നേ മുക്കാലടി ഒക്കെ കിട്ടും നമുക്ക്. പിന്നെ കാ ഇവിടേക്ക് കാല് വരുന്ന ഭാഗമായതുകൊണ്ട് ഇവിടേക്ക് അത്ര സ്പേസ് ഇല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അവിടെയാണ് നമുക്ക് സ്പേസ് വേണ്ടെന്നാലും ഉരുണ്ട് മറിഞ്ഞ് കിടക്കാനൊക്കെ കഴിയും, സുഖമാണ്. നമുക്ക് ബെഡായിട്ട് മടക്കി വെക്കാം. ഇനി എങ്ങനെയാണിത് സംഭവം സെറ്റാക്കൽ എങ്ങനെ അറിയണ്ടത്? ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നല്ലേ, ബാക്കിക്ക് ഇത് ലോഡാവും. ബാക്കിക്ക് ലോഡാക്കി നമ്മൾ വെക്കാറ് സാധാരണ. അപ്പം അങ്ങനെ തന്നെ വെച്ച് നോക്കാം. കൊതുക് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ വമ്പൻ കൊതുകാ, എല്ലാ ഭാഗത്തൂടെയും കൊതുക് വരും. അടിപൊളി കൊതുകാണ് ഇവിടെ, അതിൽ യാതൊരു തർക്കവുമില്ല. കടിച്ചിട്ട് നമ്മുടെ ഉപ്പാട് പോകും, അത്രയും കൊതുകാ.
ఏం ఏం పని చేస్తారు? ఎందుకు?
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലേ? സാരല്ല, പോട്ടെ.
ఆ?
ഞങ്ങൾക്ക് അറിയില്ല നിങ്ങളെ ലാംഗ്വേജ് ലാംഗ്വേജ് പ്രോബ്ലം.
ఆ, ఆ, ఆ.
ഏ സംഭവം എന്താ വെച്ചാൽ നമ്മളുടെ ബെഡ് ഊരിയിട്ട് അവിടെ വെച്ചു. ഇനി ഉള്ള പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഈ സംഭവത്തിന് ഞാനിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ, അത് പ്രാവശ്യം ചെയ്യണം. വിജാഗിരി വെക്കുന്നത് വിജാഗിരി വെക്കുന്നത് എന്തിനാ വെച്ചാൽ ഈ സംഭവം ഒന്ന് മടക്കാൻ വേണ്ടി കഴിയും കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കാം. അപ്പോൾ നമുക്ക് ഇത്ര, അതായത് പീസ് ഒന്നുകൂടി ചെറുതായി. ഈ ഇത്രയും ഈ പീസ് ഇപ്പോൾ ചെറുതായിട്ടുള്ള ഈ പീസ് നമുക്കവിടെ ബാക്കിൽ കൊള്ളിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ എല്ലാ ഇത് മാത്രമല്ല കേട്ടോ, എല്ലാ പീസും ഞാനിങ്ങനെ മുറിച്ചത് കൊണ്ട് എല്ലാം നമുക്കിങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാം നമുക്ക് അവിടെ ലോഡാക്കാൻ വേണ്ടി കഴിയും. മുമ്പ് auto life ചെയ്തെന്ന് ഇതുപോലെ വൺ പീസാണ്, ഒറ്റ പീസായിട്ട് ഇങ്ങനെ ലെങ്ത്തിൽ കിടക്കുമായിരുന്നു. ഇത് എനിക്കിവിടെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഈ ഒരു സിസ്റ്റത്തേക്ക് മാറ്റിയപ്പോൾ ഡ്രൈവ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. നമുക്ക് സ്റ്റോറേജ്, അതായത് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ അവിടെ സ്റ്റോർ ആവും. എന്നിട്ട് നമുക്കിവിടെ ഉള്ളിൽ നല്ല സ്പേസ് കിട്ടും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ കൊതുകിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, പറയാക്കല്ലേ. ഇനി ഇത് ഈ രണ്ടെണ്ണത്തിനെ നമുക്ക് പുറത്തേക്ക് ഇറക്കണം, എന്നാലേ നമുക്കിത് ലോഡാക്കാൻ പറ്റൂ. അത് പുറത്തേക്ക് ഇറക്കാനൊക്കെ വളരെ സുഖമാണ്. അത് പുറത്തേക്ക് ഇറക്കാൻ നമുക്ക് ഇത് നമുക്ക് ബെഡായിട്ട് ഉപയോഗിക്കാൻ നേരത്തും നമ്മളൊന്ന് ഇറക്കണം. ഇറക്കിയിട്ടേ നമുക്കിത് വെക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇറക്കിയാലേ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ വേണ്ടി കഴിയും. മറ്റേ ഈ ഒരു സ്പേസിൻ്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ ഇട്ട് കളി കളിപ്പിക്കണ്ടേ, ആ ഒരു ബുദ്ധിമുട്ടാണ്.
ഇവനെ നമുക്ക് ഇറക്കണ്ട, ഇവനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയും. ഇത് ഈ ഒരു സ്പേസ് കണക്കാക്കിയിട്ട്, അതായത് ഈ സീറ്റ് ഉണ്ടല്ലോ, ഈ സീറ്റ് ഏകദേശം ഇതിൽ കൊള്ളുന്നതാണല്ലോ, ആ തരത്തിലാണ് ഞാൻ ഈ സാധനം ഡിസൈൻ ചെയ്തത്. ഈ സാധനത്തിന് ഞാൻ മുറിച്ചത് മുറിച്ചിട്ട് ഈ ഒരു ലെവലിലേക്ക് മാറ്റിയത്. അപ്പം എന്താ വെച്ചാൽ ഇതിങ്ങനെ ബാക്കിൽ ലോഡായി നമുക്ക് സുഖമാണ്. ഇനി ഒരെണ്ണം ഇവിടേക്ക് ഇങ്ങോട്ട് ക്രോസ് ആയിട്ട് വെക്കാം. ഓക്കേ, അപ്പം അങ്ങനെയാണ് നമ്മളുടെ ബെഡുകൾ നമ്മൾ ഈ ലെവലിൽ സ്റ്റോർ ആക്കും. ഇവിടെ നിന്ന് എടുത്തിട്ടാണ് നമ്മളിവിടെ വിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ബെഡ് ഓക്കെ ക്ലിയർ ആയി. ഇനി ചെയ്യാനുള്ള പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് ഒതുക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഫസ്റ്റ് ചെയ്തത്, ഫസ്റ്റ് ഞങ്ങൾ പോരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തന്നിരുന്നത് അത്തരത്തിലുള്ള വീഡിയോ ആയിരുന്നു. ബെഡ് എങ്ങനെ സെറ്റാക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇനി ഇവിടെ നിന്ന് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ റെഡി, ഞങ്ങളുടെ ഫുഡും കാര്യമൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ യാത്ര ആരംഭിക്കുവാണ്. വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ റോഡ് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകും. എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പ്രത്യേകിച്ചൊരു പ്ലാനും കാര്യവും അല്ലെങ്കിൽ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോകാനുള്ള പൈസയും കാര്യമൊന്നും നമ്മുടെ കയ്യിലില്ല, പ്ലാനും ഇല്ല. ഞങ്ങൾ രണ്ടാളും എന്താ വണ്ടി, ഒരു വണ്ടി ഞാനോട് വാങ്ങി, രണ്ടായിരത്തി അഞ്ച് മോഡലാണ്, രണ്ടായിരത്തി അഞ്ച് മോഡൽ ഡീസൽ. ഇതൊന്നോട് വാങ്ങിയിട്ട് കുക്കുവിനോട് ചോദിച്ചു, ഇജ്ജ് പോരുന്നുണ്ടോ, ഞാനിങ്ങനെ പോവുകയാണ്, എവിടേക്കാ പോണതെന്ന് കുക്കും ചോദിച്ചിട്ടില്ല എന്നോട്, ഞാൻ ഓനോട് പറഞ്ഞിട്ടുമില്ല. നാട്ടിൽ ചോദിച്ചവരോടൊക്കെ പറഞ്ഞത് ഞാൻ വിശാഖപട്ടണം വഴിക്ക് പോവുകയാണെന്നാണ്. സംഭവം ശരിയാണ്, ഞാൻ ആ വഴിക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതുവഴി വരണമെന്നാണ് ആഗ്രഹിച്ചത്. അവൻ ഇങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഡീസൽ അടിക്കാൻ നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്, ഇത്ര റുപ്യ വരെ ഡീസൽ അടിക്കുക വൺ സൈഡ്. അത്ര റുപ്യ ആയി കഴിഞ്ഞാൽ അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെ കിടന്നുറങ്ങിയിട്ട് റിട്ടേൺ നാട്ടിലേക്ക് തന്നെ. അവിടുന്ന് പിന്നെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാട്ടിലേക്ക് വരാൻ പൈസ ഉണ്ടാവില്ല. അതിന് വേണ്ടി നമ്മൾ ബക്കറ്റ് വീര് നടത്തേണ്ടത്, അല്ലെങ്കിൽ അവിടെ കൂലിപ്പണിക്ക് ഉണ്ടെങ്കിൽ അവിടെ ടാപ്പിംഗ് ഉണ്ടെങ്കിൽ കുക്ക് ടാപ്പ്, ഞാൻ ഓട്ടോ ഓടിക്കണ്ടേ. എത്ര കണ്ട് ആൾക്കാരെ കൈ കാണിക്കണം അറിയാം വണ്ടിക്ക്. ഓട്ടോറിക്ഷയ്ക്ക് ഒരുപാട് പേരാണ് കൈ കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഓട്ടോ അല്ലേ, ഒരുപാട് ഇവിടുത്തെ ആളുകൾക്കൊന്നും വണ്ടി വല്ലാതെ കിട്ടുന്നില്ല.
ഏഹ് എന്താ കെ എസ് ആർ ടി സിയിലൊന്നും ഇവിടെ ആളുകൾ അങ്ങനെ കയറ്റുന്നില്ല. നമ്മളടുത്ത മാതിരിയൊക്കെ തന്നെ ആ കൈ കാണിച്ചാലും കയറ്റാതെ പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുന്ന് ഒരു ടൗൺ ടു ടൗൺ പറയുന്നത് പത്തിരുപത് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, അങ്ങനെ കിലോമീറ്റർ കണക്കിനൊക്കെയാണ് ടൗണുകൾ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഏതായാലും ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങളുടെ യാത്ര തുടങ്ങും. എല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. ഞങ്ങൾ ഈ ട്രിപ്പ് നല്ലതിന് മുന്നേ auto life ചെയ്തപ്പോഴൊക്കെ ഒരുപാട് നമുക്ക് സപ്പോർട്ടായിട്ട് അധികം ആരുമില്ല. സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടുകാരാണുള്ളത്. പിന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വീഡിയോയിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവും. ഒരുപാട് പേര് നമുക്ക് നേരിട്ട് അറിയുന്ന ആളുകളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് നമ്മളെ കൊണ്ട് സാധിക്കാത്ത കേസാണ്, നിങ്ങളൊന്നും യൂട്യൂബിൽ നല്ല എവിടെ വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല, നിങ്ങളൊന്നും ഒന്നും ആവില്ല എന്നുള്ള കാര്യത്തിലാണ്. നമ്മളോട് ഓരോരുത്തർ ഓരോ കാര്യങ്ങളാണ് വിഷമമാണ് കേൾക്കുമ്പോൾ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യാം, അതിൻ്റെ അതിലും കഷ്ടപ്പാടാണ് സത്യം പറഞ്ഞാൽ വീഡിയോ കൊടുത്ത് യാത്ര ചെയ്യുക എന്നുള്ളത്. ഈ വീഡിയോ ട്രാവൽ ചെയ്യുമ്പോൾ വീഡിയോ കൊടുത്ത് യാത്ര ചെയ്യുക എന്നുള്ളത് കുറച്ചും കൂടി കഷ്ടപ്പാടുള്ള കാര്യമാണ്. നമുക്ക് യാത്ര ചെയ്ത് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയപ്പോൾ അതിനിടയിൽ ക്യാമറ എടുക്കണം, വീഡിയോ എടുക്കണം, നമുക്ക് അതിൻ്റെ എന്തൊക്കെയാണ് ഏതൊക്കെയെന്നൊക്കെ സംസാരിക്കുകയൊക്കെ വേണ്ടേ. പക്ഷെ ഒരുപാട് ആളുകൾ ഞങ്ങളോട് പറയുന്നത് വളരെ നെഗറ്റീവാണ്. നിങ്ങൾ പോയിട്ട് കാര്യമില്ല, നിങ്ങൾ പോയിട്ട് അങ്ങനെ അണ്ടി പോയ അണ്ണാൻ്റെ മാതിരി കുറച്ച് കടിച്ച മാതിരി നിങ്ങൾ നാട്ടിൽ തന്നെ തിരിച്ചു വരും. ഞങ്ങൾ നാട്ടിൽ തിരിച്ചു വരും, അല്ല ഞങ്ങൾ എവിടേക്ക് പോവും, ഞങ്ങൾ നാട്ടിൽ തന്നെ തിരിച്ചു വരും. ഞങ്ങൾക്കൊരു നൂറ് ആൾക്കാർ ഞങ്ങളോട് നെഗറ്റീവ് പറഞ്ഞിരിക്കണ്. ഒരു പത്താളെ ഞങ്ങൾക്ക് പോസിറ്റീവ് ഉള്ളൂ. ആ ഒരു പത്താളെ ബലത്തിലല്ല പോകുന്നത്, ഞങ്ങളുടെ ചങ്കൂറ്റത്തിൻ്റെ ഞങ്ങളുടെ യാത്രയോടുള്ള പ്രണയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ യാത്ര പോകുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കറിയും കൂടി ആയാൽ ഇവിടെ തെറിക്കും കേട്ടോ. ചോറ് നമ്മൾ വെച്ചു, ഇനി കറി തിളച്ചുകൊണ്ടിരിക്കുവാണ്. ചായ കുടിക്കണം, പ്രാതലില്ലെങ്കിൽ കാതിലില്ലാന്ന. അവിലും ഒരു കഷ്ണം പഴം, അവിലും ഒരു കഷ്ണം പഴം. ഉപ്പ് കഴിക്കടാ.
അവിലും അവിലും പഴവും അത് തെറ്റി തെറ്റി തെറ്റി.
എന്താണ് അവിലും പഴവും കൈകളിൽ എന്ത് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ അവിലും പഴം കേട്ടോ രാവിലത്തെ കടി, കട്ടൻ ചായ. അപ്പൊ ഞങ്ങള് പോവാണ്. ഞങ്ങളുടെ യാത്ര ഇന്നത്തെ ദിവസം ആരംഭിക്കുവാണ്. നമ്മുടെ ബെഡ്റൂമിലെ കാര്യമൊക്കെ കണ്ടില്ലേ, ഇവിടെ കല്യാണം കേട്ടോ.
ഇതാ കല്യാണാണ്.
കല്യാണത്തിന് ഞങ്ങൾ കൂടുന്നില്ല,
കല്യാണത്തിന് കൊടുക്കാനുള്ള പൈസ ഇല്ല ഞങ്ങൾക്ക്,
കല്യാണം കൂടാനൊക്കെ ആയില്ല.
കായില്ല.
അപ്പൊ ഇതാണ് നമ്മളുടെ ഹൈവേ. ഹൈവേയിലേക്ക് കയറുവാണ്.
ഇതാണ്ടോ ഓഡിറ്റോറിയം ആണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞേ കണ്ടോ, സെറ്റപ്പ് കണ്ടോ, അടിപൊളി. ഇവിടെ ഇന്നലെ കല്യാണം കഴിഞ്ഞേ.
ഓ കുട്ടികളെ എടുക്കണ്ട, ഓനിക്കെന്തോ ഒരു മടി. ഏ മക്കളെ, മക്കൾക്ക് മടി, ഒരു മുഖം ഒപ്പിരിക്കാണ്.
വല്ലാത്ത കാര്യം. നല്ല പോട്ടെ, പാവങ്ങളല്ലേ. നമ്മളെ നാട്ടില് ഒരാളെ പോലും മുന്നിലിരുത്താൻ പറ്റില്ലല്ലോ. ഇവിടത്തെ കുട്ടികൾ, സ്കൂൾ കുട്ടികളാണ് ബാക്കിൽ, ആപ്പന്റെ ബാക്കിൽ ഇരുന്ന് പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ വീഡിയോയില്, ആപ്പന്റെ ബാക്കിൽ ഇരുന്നാ പോകുന്നത്. സേഫ്റ്റിയുടെ ഭാഗം, നമ്മളെ സേഫ്റ്റി ഭയങ്കര സേഫ്റ്റി നോക്കലാണ് നമ്മുടെ കാര്യങ്ങള്. പക്ഷേങ്കില് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ വാഹനങ്ങൾ ട്രാൻസ്പോർട്ടിങ് കുറവാണ്, ഇവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം കുറവാണ്. അപ്പൊ കിട്ടുന്ന വണ്ടിക്ക് പോവാന്നുള്ളതാണ്. അത് എങ്ങനെ ഇപ്പൊ ഈ ആളുകൾ കൈ കാണിക്കണ്ടോ? അതൊക്കെ കൈ കാണിക്കണ്ടോ? നമ്മൾ ഓട്ടോ കണ്ടു കഴിഞ്ഞാൽ കൈ കാണിക്കാണ്. ഓട്ടോ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ കൈ കാണിക്കുക. നമ്മള് നാട്ടിൽ നിന്ന് കർണാടകത്തിൽ കയറുന്ന അപ്പൊ തൊട്ട് കൈ കാണിക്കൽ തുടങ്ങിയ വണ്ടിക്ക്. നമ്മൾ നിർത്തി പോരുകയാണെങ്കിൽ ഒരു സംഖ്യക്ക് ഓടാറുന്നു. ഏഹ് അത്ര ആളുകൾ കൈ കാണിച്ചിട്ടുണ്ട്. മുന്നിൽ എന്താ ഉള്ളോ നോക്കാം നമുക്ക്. റോഡൊക്കെ വളരെ ഫ്രീ ആണ്, അധികം ആരും എവിടേക്കും പോകുന്നില്ല. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഒരു എട്ടേ മുക്കാലാണ്. രാവിലെ എട്ടേ മുക്കാലിനാണ് ഞങ്ങൾ ഇതുവഴി പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. കടപ്പ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഇന്നലെ ഞങ്ങൾ താമസിച്ചിരുന്നത്. ഇന്നലത്തെ നമ്മളുടെ സ്റ്റേ കടപ്പ എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല ഇവിടെയൊക്കെ അല്ലേ, ഒരുപാട് സ്ഥലങ്ങൾ ഒഴിഞ്ഞ് കിടക്കുവാണ്. നമ്മളവിടെ ഇല്ല. അതൊക്കെ കൃഷി സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ എന്തോ കൃഷികളൊക്കെ ചെയ്തതാണ്, ഇപ്പൊ ചെയ്യുന്നില്ല. ഏതായാലും റോഡ് അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. ഇത് അങ്ങനെ വിടുവാണെങ്കിൽ ഒരുപാട് ദൂരം പോവാം. ഒരുപാട് ദൂരം നമ്മൾ പോവുക എന്തോ അറിയില്ല. പോയി നോക്കാം നമുക്ക് എത്രത്തോളം പോവാൻ പറ്റുമെന്ന്. മനോഹരമായുള്ള കാഴ്ചയാണ്. ഇതുപോലെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ auto life തിരഞ്ഞെടുത്തത് കേട്ടോ. ഒരുപാട് പേര് പറയലുണ്ട് നിങ്ങൾക്ക് ഇതിനേക്കാൾ സൗകര്യം ആപ്പ് ഓട്ടോറിക്ഷയാണ്, വലിയ ഓട്ടോറിക്ഷയാണ്, അതിനേക്കാൾ സൗകര്യം ഒമിനിയാണ്, അതിനേക്കാൾ സൗകര്യമുള്ള വാഹനങ്ങൾ പിന്നെ മേലേക്ക് മേലേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ബസ് വരെ പോവാം അല്ലേ, കാരവാൻ വരെ എടുക്കാം നമുക്ക്. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയണ്ട, നമ്മുടെ അടുത്ത് അതിന് മാത്രം പൈസയല്ല. നമ്മൾ നമ്മളെ ഉള്ള അണ്ടിക്ക് ഇഞ്ചിയ എന്നുള്ളതാണ്. നമുക്ക് ഇതിനുള്ള അണ്ടിയുള്ളൂ, ആ അണ്ടിക്ക് ഇഞ്ചിയാണ്, ഉള്ള അണ്ടിക്ക് ഇഞ്ചിയാ. നമ്മുടെ കയ്യിൽ ഇതിനുള്ള പൈസ ഉള്ളൂ. നമ്മൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, നമുക്ക് കാരവാൻ വേണം, നമുക്ക് ഒമിനി വേണം എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാല് നമ്മളൊന്നും എവിടേക്കും യാത്ര പോവില്ല. ഉള്ള പൈസക്ക് എങ്ങനെ പോകാൻ പറ്റിയ വെച്ചാൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ. ഞങ്ങളാണ്ടാ പരമാവധി അഡ്ജസ്റ്റ് ചെയ്താ പോണത്. ഇതിന്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ ഇണക്കമുണ്ട് പിണക്കമുണ്ട് എല്ലാം ഉണ്ട്. ഏഹ് പിന്നെ കുക്കും ഞാനും ആയതുകൊണ്ട് അത് ഒരു പരിധി വരെ ഞങ്ങള് തമ്മിൽ എല്ലാ കേസും മറക്കും. അപ്പൊ അതിനുകൂടി പറ്റിയ ആളുകളെ വേണം നമ്മൾ കൂടെ കൂട്ടാന്. ആണ്ടാ വളരെ ഒഴിഞ്ഞ പ്രദേശങ്ങൾ. ഇവിടെ കൃഷിയും കൂടി ഇല്ല, ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ കൃഷിയൊന്നുമില്ല, ഇവിടെ വളരെ ഫ്രീ ആയിട്ടുള്ള സ്ഥലമാണ്. ഏതായാലും റോഡ് അങ്ങനെ പോവാണ്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മറ്റു വാഹനങ്ങളോട് ചിന്തിക്കാത്തത്. കാരണം എന്താ വെച്ചാല് നമ്മുടെ കയ്യിൽ അതിനുള്ള ഫണ്ടില്ല. ഇല്ലാത്തത് ഇല്ലാതെ പറയണേ മടിക്കണ്ടല്ലോ. ഇല്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ഇതുമ്മ സപ്പോർട്ട് ചെയ്ത് തരണം ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇനി ഈ ഒരു യാത്ര കഴിഞ്ഞാൽ പിന്നീട് ഒരു യാത്ര പോകാനുള്ള പൈസയല്ല. ഞാൻ അതുകൊണ്ടല്ലോ ഈ ഒരു യാത്ര എത്ര ഡീസൽ അടിക്കാനുള്ള പൈസ, പകുതി പൈസ ഡീസൽ അടിച്ച് പകുതി പൈസ നാട്ടിലേക്ക് എത്താനുള്ള ഡീസൽ, അങ്ങനെ കണക്കായി കഴിഞ്ഞാൽ ഇനി പിന്നീട് യാത്ര നാട്ടിലെത്തിയിട്ട് പിന്നീട് യാത്ര പോകാനുള്ള പൈസ ഇല്ല. ഞാൻ ടാക്സി ആയിട്ട് ഓടിയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോഴേക്ക് വീണ്ടും മൂന്ന് മാസമാവും. വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നെ യാത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെ നിങ്ങൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു വരുമാനമൊക്കെ യൂട്യൂബിൽ നിന്ന് വരുമല്ലോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് യാത്ര നല്ല രീതിയിൽ പോകാൻ വേണ്ടി കഴിയും. വലിയ വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. ഈ ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ രാജ്യം മുഴുവനായിട്ട് കാണാനൊരു ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ കുറേയൊക്കെ സ്ഥലങ്ങൾ കണ്ടു. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ പോവാണ്ട്. അത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, ആഗ്രഹം മാത്രമേ ഉള്ളൂ. ആഗ്രഹത്തിന്റെ കൂടെ പരിശ്രമിക്കുന്നുണ്ട്. നടക്കുവാണെങ്കിൽ നമുക്ക് തുടർന്ന് അങ്ങോട്ട് മുന്നിലേക്കുള്ള യാത്രകളൊക്കെ ചെയ്യാം. പോലീസുകാരാണോ പോണത്? പോലീസുകാർ. പക്ഷെ ഇവിടുത്തെ പോലീസുകാർ യാതൊരു മൈൻഡും ഇല്ല കേട്ടോ. നമ്മൾ പോവേ പോവാതിരിക്കേ എന്തിനാട്ടെ എന്നുള്ള മൈൻഡാണോ അത്. ഓ നിങ്ങൾക്ക് വണ്ടിന്റെ ശബ്ദം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ടാവാം, എനിക്കതറിയാം. കാരണം ഞങ്ങളുടെ കയ്യിൽ നല്ല രീതിയിലുള്ള ഒരു മൈക്കോ മറ്റുള്ള സാധനമോ ഇല്ല. നല്ലൊരു മൈക്കിന് തന്നെ കൊടുക്കണം നല്ലൊരു സംഖ്യ. ഇവിടെ എന്താ മതിലും ഒരുപാട് ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ടല്ലോ. നല്ല രസമായി. ശ്രീ സായി സാണ്ടൻ ഇൻക്ലേവ്. ആ എന്താണാവോ നമുക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലായാലും കമന്റ് ചെയ്യട്ടാ. അപ്പൊ നമ്മുടെ വണ്ടിന്റെ സൗണ്ടും കാറ്റിന്റെ സൗണ്ടൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവാം. പക്ഷേ എങ്കിൽ ഞങ്ങളുടെ കയ്യിൽ മൈക്കില്ലല്ലോ. നല്ലൊരു മൈക്കൊക്കെ, നോയ്സ് ക്യാൻസലേഷൻ മൈക്കൊക്കെ നല്ല പൈസയാണ്. എൻ്റെ കയ്യിലുള്ള ഈ ക്യാമറ അത് ഗോപ്രോ ആണ്. ഈ ഗോപ്രോ തന്നെ ഞാൻ വാങ്ങിയത് ഇ എം ഐക്കാണ്. ഇ എം ഐ അടവിട്ടിട്ടാണ് ഈ ഗോപ്രോ വാങ്ങിയിട്ടുള്ളത്. ഇതിന്റെ അടവ് ഇനിയും ഉണ്ട് അടക്കാൻ. ഇനിയും ഒരടവും കൂടി ഉണ്ട്, ബാക്കി ഒരടവും കൂടി അടക്കാനുണ്ട്. ആ ഒരടവും കൂടി നാട്ടിൽ ഓടിയിട്ട് വേണം, ചെന്നിട്ട് വേണം അടക്കുക. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലൂടെയാണ് എൻ്റെ ഈ യാത്രകൾ. ഈ യാത്ര ഞാൻ നടത്തിയിട്ടുള്ള എല്ലാ യാത്രകളും ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞിട്ടുള്ളതാണ്. ഇതിലിനി ഇതിനൊക്കെ വലിയ പ്രതിസന്ധി വേറെ എന്തെങ്കിലും വരാനുണ്ടോ എന്നുള്ളത് കണ്ടറിയാം. എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ പോയി പോരാൻ പറ്റിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഞങ്ങളും നാടുമായിട്ട് ഇപ്പൊ ഏകദേശം പത്തെണ്ണൂറ് കിലോമീറ്ററുകളോളം അപ്പുറത്താണ്. ഒരു നൂറ് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ വിജയവാഡ എത്താൻ സാധ്യതയുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല, ഗൂഗിൾ മാപ്പ് നോക്കണം. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയില്ല. ഏതായാലും കേരളമാണ്, അങ്ങകലെ കേരള മണ്ണിൽ നിന്ന് ഞാനും കുക്കും ഇപ്പൊ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ആന്ധ്രയിലെ ഹമ്പാണ്. ഹമ്പ് നമുക്ക് കിട്ടിയില്ല, വേറെ പോട്ടെ. ആന്ധ്രയിലെ ഏതോ ഒരു നാട്ടുകൂടെയാണ്, ഹൈവേ ആണ്. അതൊരു സൗകര്യമാണ്. ഹൈവേ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ധാബകളെ കിട്ടും. ധാബകളെ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാനൊക്കെ വളരെ സൗകര്യമാണ് ധാബകളൊക്കെ. നമ്മളുടെ ഓരോ സ്റ്റേ രാത്രി ആയി കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ നമുക്ക് വരും. പക്ഷേങ്കിൽ അത് നമുക്ക് കിട്ടും. എവിടെയെങ്കിലൊക്കെ സ്ഥലം ഇത്ര ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ്, നമുക്ക് കിട്ടാതിരിക്കില്ലല്ലോ.
ഓ, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ. നമ്മളൊക്കെ ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നും യാത്ര ചെയ്യില്ലടോ. ഉള്ള പൈസയും വെച്ച് പോവാ, ബാക്കി വരുന്നത് വെച്ച് കാണാനുള്ള ചിന്തകളിലാണ് ഞാൻ ഇപ്പൊ ഉള്ളത്. അതേപോലെ തന്നെ ബാക്കി പിന്നെ കാണേണ്ടി അല്ല എന്താ നമ്മൾ ഇങ്ങനെ പൈസ ഇല്ല പൈസ ഇല്ല പറഞ്ഞ് ആലോചിച്ച് നിന്നിട്ട് എന്നതൊക്കെ പോവാ. എനിക്ക് തോന്നുന്നുള്ള അടുത്ത കാലത്ത് നമുക്ക് ഇങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് കുക്കു ടാപ്പിങ്ങിനും ഞാൻ ഓട്ടോ ഓട്ടോറിക്ഷ ഓട്ടി പൈസയൊക്കെ ഉണ്ടാക്കി ഒരു ആൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോവാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഇടയിൽ പല പ്രശ്നങ്ങളും വരും. നമ്മുടെ വീട്ടിലത്തെ ചിലവ്, നമ്മുടെ ചിലവ്, അങ്ങനെ പല ജാതി പ്രശ്നങ്ങളുണ്ട് വരാൻ. എന്നാൽ പോലും ഞാനിപ്പോൾ ഇന്ത്യ ഈ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഈ യാത്രകളൊക്കെ നടത്തുന്നില്ലേ, അങ്ങനെയൊക്കെ തന്നെ എങ്ങനെയെങ്കിലൊക്കെ കഷ്ടപ്പെട്ട് യാത്രകൾ നടത്തുക. യാത്രകൾ നടത്താൻ എല്ലാവർക്കും വയ്ക്കും. ഇന്റർനാഷണൽ ഹൈവേയിലൂടെയാണ് ഞാനും കുക്കു ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മൈദൂർക്ക് നടിയൽ, കൂർണൂൽ, ഹൈദരാബാദ് എല്ലാം പോവാം. ഇതുവഴി ഇതുവഴി എല്ലാം പോവാം. അങ്ങെങ്കിലോ ഏതോ ലോകത്തേക്ക് വേണമെങ്കിൽ ഇതിൽ പോവാം. അതിന് വേണ്ടി വെട്ടി വെച്ചേക്കണ റോഡ് കണ്ടമാനം നീളമുണ്ട്, ഏഹ് നല്ല ദൂരമുണ്ട്. പോയി നോക്കാം, പോയി നോക്കാം. നല്ല വീതി വിസ്താരമുള്ള അവിടെ. അതൊക്കെ ജപ്പാന്റെ പണി നടക്കുന്നുണ്ട്. ജപ്പാൻ ജപ്പാൻ ഒരു ടോൾ പ്ലാസയ്ക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ടോൾ പ്ലാസ ഉണ്ട്. റോഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയല്ല കേട്ടോ, അടിപൊളി റോഡാണ്, പക്ക. അതെ അതെ, നമുക്കൊരു എന്താ കാറൊക്കെ ആണെങ്കിൽ ഒരു എൺപതിൽ അങ്ങനെ ചവിട്ടി പോവാം. നമ്മളിപ്പോ ഓട്ടോറിക്ഷ ആയതുകൊണ്ട് തന്നെ ഒരു മുപ്പത്തഞ്ച് നാല്പത് ആ റേഞ്ചിക്കേ പോകണുള്ളൂ. അല്ലാതെ തന്നെ നമുക്ക് അത്രയൊന്നും പോകാൻ പറ്റാറില്ല. പക്ഷെ ഈ റോഡിൽ നമുക്ക് പോകാൻ വേണ്ടി കഴിയുന്നുണ്ട് കേട്ടോ. നല്ല റോഡാണ്, പുതിയ ടാറിങ് ആണ്. ഇതെന്താ എന്തൊക്കെയാ ഉണക്കിയിട്ടിട്ടുണ്ട്. കച്ചവടക്കാരൊക്കെ ഇറങ്ങി ഇവരൊക്കെ ഓരോ കച്ചവടത്തിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ പല ജാതി കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഏതോ ഒരു ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. അതാ പോകുന്ന കാളവണ്ടി, കാളവണ്ടി, കാളവണ്ടി സഫാരി വേണമെങ്കിൽ ചെയ്യാം, വേണ്ടവർ പോകുന്നുള്ള. അവിടെ ആ ട്രാക്ടറെ കയറണുണ്ടോ? കയറണുണ്ടോ? എന്താ പോളൊക്കെ ലെവല്. ഈ സൈഡിൽ കൂടെ വണ്ടി വന്നാ കഴിഞ്ഞില്ലേ. ശ്രദ്ധിക്കണം, നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം.
നാട്ടിലാണ്.
ഓ, റോഡും മലനിരകളും മലകളും ഒക്കെ കിടക്കണ കിടപ്പുണ്ടോ കുഞ്ഞ്. ഞങ്ങൾക്ക് എങ്ങനെ ചെങ്ങന്മാരെ ഇതുപോലത്തെ കാഴ്ചകൾ കണ്ടാണ് അടങ്ങിയിരിക്കാൻ തോന്നണേ? ഏഹ് നിങ്ങളാ കയറൊക്കെ പൊട്ടിച്ച് ചാടിങ്ങളെ. നമ്മളെ കെട്ടിമുറുക്കാൻ പലജാതി കയറുകളുണ്ടാവും. അത് വാക്കുകൾ കൊണ്ടും സ്നേഹം കൊണ്ടൊക്കെ ഇക്കാരം. അപ്പൊ പലതും നമ്മൾ പൊട്ടിച്ചേണ്ടി വരും, അപ്പളേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ആ അപ്പൊ നമുക്ക് ഇങ്ങനൊക്കെ യാത്ര ചെയ്യാം. ഇതൊരു ബ്രിഡ്ജാട്ടോ, വറ്റി വരണ്ട് കിടക്കുന്ന നദിയുടെ കാഴ്ച കേട്ടോ.
ആകെ കുറച്ച് വെള്ളം
ആകെ കുറച്ച് വെള്ളമുള്ളൂ. വെള്ളം കുറച്ച് എവിടെയുള്ളത്?
അവിടെ
ആ എടാ, വറ്റി വരണ്ട് കിടക്കുവാണ്. നദിയുടെ അവസ്ഥ വളരെ ശോകം.
വളരെ വറ്റി വരേണ്ട നദിയാണ്. എന്താ സംഭവം അറിയില്ല. ആന്ധ്രയിലൊക്കെ വെള്ളത്തിന് വളരെയധികം ക്ഷാമമാവും. നമ്മളുടെ കയ്യിലും വെള്ളം കഴിഞ്ഞു. നമുക്ക് തന്നെ വെള്ളം വേണം. അതിന് അടുത്ത ഏതെങ്കിലുമൊക്കെ ഒരു ബൂത്ത് കിട്ടണം. അഞ്ച് രൂപ കോയിൻ ബൂത്ത്. ഹൈവേ ഒഴിവാക്കി ഇനി ഇങ്ങനെ നാട്ടും പുറത്തു കൂടെ ഉള്ളേരിയ വഴിക്കുള്ള, സാധാരണ നമ്മുടെ മെയിൻ റോഡ് ഉണ്ടല്ലോ, മെയിൻ റോഡ് വൈബ് റോഡാണ്. അതിലൂടെയാണ് ഇനി നമ്മളുടെ യാത്ര. നാട്ടും പുറത്ത് കൂടെ ഇതിലെ ലോറിയും ബസ്സും എല്ലാം പോകണ്ടട്ടാ. മെയിൻ റോഡാണ് ഓൺ ഡ്യൂട്ടി. ഇവിടെ ഏതോ ചെറിയൊരു ഗ്രാമമാണ്. അപ്പൂപ്പന്മാരെ കുത്തിറക്കണ. ഹലോ, ആട്ടിൻപറ്റം ആട്ടിൻപറ്റം വണ്ടികളെ തടഞ്ഞുട്ടോ. ഈ ഓട്ടോ ഓട്ടോറിക്ഷയ്ക്ക് ഇതിൽ പോവാൻ തന്നെ കഴിയണില്ല. ആടാ സംഭവം നല്ല രസമായി, നല്ലൊരു കാഴ്ച. നമ്മളിവിടെ നിർത്തി കൊടുക്കാം. ഇവരടങ്ങിക്കുള്ള ഗൈസ് അവിടെ മാറി കൊടുക്കോ. ഓ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എടാ ഇവരിങ്ങനെ നടന്നാ നമ്മളതില് പോവും. ഏ നമ്മളതില് പോടാ, നമ്മളാ ലോക്കല്ലോ. ആ അടിച്ചുവിടറാ അടിച്ചുവിട് അടിച്ചുവിട്.
അടിച്ചു വിടുവാനെ, അടിച്ചു വിട്.
ഓ ഇത് എത്ര എണ്ണ അമ്മേ, ഇയാളൊക്കെ കുത്തി കഴിഞ്ഞാൽ ചിലപ്പോ വലിയ വില കൊടുക്കേണ്ടി വരും.
ജയിലിടേണ്ടി വരുമോനെ.
കഴിച്ചില്ലേ കഴിച്ചില്ലേ കഴിച്ചില്ലേ. ആന്ധ്രയിലെ ഒരു മോഡിഫിക്കേഷൻ ചെയ്തൊരു ഓട്ടോ ആണ് കേട്ടത്. ഇത് മോ ഒരുപാട് സാധനങ്ങൾ കയറ്റിയിട്ടുണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങൾ കയറ്റിയിട്ടുണ്ട്. കൊണ്ടോ അടിച്ചാ പൊളിച്ചാ പോക്കോ വേണ്ടില്ല. ഇത് ഏത് ഗ്രാമത്തിക്കാണ് ഏത് നാട്ടിലേക്കാണെന്നൊന്നും അറിയില്ല. ഹൈവേന്നാട് ചാടി ഈ റോഡാ കണ്ടപ്പോ ഇതിലോട്ട് പോന്നു, അത്ര തന്നെ. പോന്ന് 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 ഒരു ഗ്രാമത്തിലേക്ക് എത്തി ഞങ്ങൾ. ഏ ഇത് ഒരു ഉള്ളേരിയ, പക്ക ഉള്ളേരിയ റോട്ടിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. ആ കുക്കൊക്കെ ഒന്ന് നടു നിർത്തി നോക്കണേ. ഏതായാലും അടിപൊളി ട്രിപ്പാണ്. എങ്ങോട്ടാ എന്തിനാ എവിടുക്കാന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഹൈവേ നാട്ട് ഇറങ്ങി ഈ റോട്ടിൽ കൂടെ കയറി ഈ റോട്ടിൽ കൂടെ പോവുകയാണ്. ഈ റോഡ് എവിടുക്കാ പോണ വെച്ചാൽ അവിടേക്ക്. ഏ പോലെ എന്താ ഇവിടൊക്കെ എന്താ കോലം കോലം ഇട്ടിക്കണേ ഉണ്ടോ? കോലം ഗ്രാമം ഗ്രാമക്കാഴ്ച കണ്ടോ. ഇവിടെയുണ്ട് ആട്ടിൻപറ്റം. ആട്ടിൻപറ്റം റോഡ് അവര് തടുക്കുവാണ്. ഒന്നിനെ തീർത്ത് കഴിഞ്ഞാൽ വലിയ വില, ഞാൻ നേരത്തെ പറഞ്ഞ വലിയ വില കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഓരോ ഗ്രാമങ്ങളിലേക്കുള്ള വഴിയാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളാണ്. വളരെ എന്താ പറയാ ശോചനീയാവസ്ഥയാണ് കണ്ടിട്ട്. അപ്പൊ അതിലൊന്നും കയറുന്നില്ല. ഇവരോടുള്ള ഭാഷ മുട്ടിക്കാൻ വയ്ക്കാത്തൊരു പ്രശ്നമാണത്. അതെന്താ അതെന്തൊരു സാധനം പറിച്ചിട്ടുണ്ടല്ലോ ഇതില് അല്ലേ? കുറച്ച് മുന്നിക്ക് വന്നിട്ട് ഇവിടെ നിർത്തിയാണ്. ഈ നെൽപ്പാടം കണ്ടുകൊണ്ട് നിർത്തിയതല്ല, നല്ല രസമുള്ള കാഴ്ച കേട്ടോ. ഇവിടെ ഉണ്ടോ പപ്പായയുടെ കൃഷിയാണ്, കറുത്ത കൃഷി. കറുത്തയൊക്കെ അതുമുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മരങ്ങളാണ് കാര്യമല്ല, അതുമ്മലൊക്കെ സാധനം നന്നായിട്ട് ഉണ്ട് ഇവിടെ.
ഉണ്ട്. നല്ലോണ്ട്.
പക്ഷെ ഞങ്ങൾ നിർത്തിയെന്ന് വെച്ചാൽ അവിടെ കുറച്ച് പണിക്കാരുണ്ട്, അവരെന്തോ സാധനം പറിച്ച് കൂട്ടുന്നുണ്ട് അവിടെ. അപ്പം അതെന്തോ നോക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇതുവഴി ഇതുവഴി പോയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതെന്താ സാധനം? ആ അത് വഴുതനങ്ങടാ, വഴുതനങ്ങയാണ്, വഴുതനങ്ങ വഴുതനങ്ങ. ഇവരിവിടെ ലോഡാ എന്താ മാ ആ അതറിയില്ല നമുക്ക് എന്താ ചെയ്യ. കണ്ടാ സാധനം ഇത് ചാക്കിൽ പറിച്ചിട്ട് വിളവെടുപ്പാണ്, പറിച്ച് ചാക്കിലാക്കുക.
ఇదే ఇటు నువ్వు నువ్వు చేతులు కడుక్కున్నావా? కాదు మంగడుకున్నావా?
ഏ
అయ్యట పోయిండు.
ആ വേണ്ട, ആ വീഡിയോ വീഡിയോ മാത്രം മതി ഞങ്ങൾക്ക്. സാധനം വേണോന്ന് അത് നമ്മൾ വേണ്ട പറഞ്ഞപ്പോ എന്താ ഒരു കഥ. നിങ്ങളെ ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുപോയാലോ? പോരണോ കുക്കുവിൻ്റെ കൂടെ?
అదే.
സാധനം അടിപൊളി കേട്ടത് പറയട്ടല്ല. അത് അതിൻ്റെ തോട്ടമാണ്. പിന്നെ ഇപ്പുറത്ത് പപ്പായൻ്റെ തോട്ടം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു കിടപ്പ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളിവിടെ എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പോവുകയാണ്. അടുത്ത ദൂരം, അടുത്ത സ്ഥലം, അടുത്ത കാര്യങ്ങളും കണ്ട് അങ്ങനെ കാഴ്ചകളും കണ്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.